പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ഈശോയെ, ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, അങ്ങയുടെ അവിശ്വസ്തത പുലർത്തുകയും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാതെയും അങ്ങയുടെ വഴികൾ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്തതിനെ ഓർത്ത് അങ്ങ് അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ശാപമേക്കും, നിങ്ങൾ ശപിക്കപ്പെട്ടവരാകുമെന്ന്. എന്നാൽ ജനമത് കൈക്കൊള്ളാതെ തങ്ങളുടെ വഴിയിലൂടെ സഞ്ചരിച്ചതിനെ ഓർത്ത് കർത്താവെ അങ്ങിന്ന് പരിതപിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലും പലപ്പോഴും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാതെ ഞങ്ങൾ ജീവിച്ച അവസരങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുവാനും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാനും ഇന്നേ ദിനം ഞങ്ങൾക്ക് അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. കർത്താവെ, അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ടിട്ടും ഇവൻ തച്ചൻ്റെ മകനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേക്കെതിരായി പ്രതികരിക്കുന്ന ജനക്കൂട്ടത്തിന് അത്ഭുതങ്ങളൊന്നും അങ്ങേക്ക് ചെയ്യുവാൻ കഴിയാതെ അങ്ങ് അവരുടെ വിശ്വാസരാഹിത്യത്തെ അങ്ങ് അപലപിക്കുന്നുണ്ട്. ഞങ്ങൾ ഓരോരുത്തരും അങ്ങനെയുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവൻ നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങൾ ഓരോരുത്തരും നിൻ്റെ കൃപയിലും ചൈതന്യത്തിലും ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഓരോ ദിവസവും ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണം. വിശുദ്ധ കുരിശിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തിയും കൃപ നൽകണമേ. കുരിശിനെ അനുഗമിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപക്കറകൾ കഴുകിക്കളയുകയും ശാപദോഷങ്ങൾ മാറ്റുകയും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും ചെയ്യണം. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ പൂർണ്ണമായിട്ടും അനുഗമിക്കുവാനും അങ്ങയുടെ വചനങ്ങൾ പാലിക്കുവാനും അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. അങ്ങനെ ഞങ്ങൾ അങ്ങയുടെ മക്കളാണെന്ന നിലയിൽ ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ തക്കവിധം കരുത്തും ശക്തിയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. ഈ ദിവസം ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നിറച്ച് ശക്തിപ്പെടുത്തുകയും നിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരനെ യേശുവേ, പെട്ടെന്നുള്ള മരണത്തപാടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധമുള്ള വിശ്വാസം ഞങ്ങൾക്ക് തരണം. അങ്ങേ ഉള്ള ധൈര്യത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുവാനും ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ കാത്തുകൊള്ളുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. രാത്രി സുഖമായ നിദ്ര പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി. ഈശോയെ സ്തുതി. ഈശോയെ ആരാധന.